വലിയ അഹ്, ഭൂചലനമാണ് ഉണ്ടായത്. മ്യാൻമറിലും തായ്ലൻഡിലും രണ്ടിടത്തുമായി നൂറിലധികം ആളുകൾ മരിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ രാജ്യങ്ങളിലും നിലവിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ചൈനയിലും ഇന്ത്യയിലുമൊക്കെ ഇതിന്റെ പ്രകമ്പനം അനുഭവപ്പെട്ടു എന്നുകൂടി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്തായാലും അവിടെ അവിടെ നിന്ന് മ്യാൻമറിൽ നിന്നും ഒരു മലയാളി നമ്മോടൊപ്പം ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ആ, ബൈജു പൗലോസ് ആണ് വാട്സാപ്പ് കോൾ വഴി നമ്മോട് സംസാരിക്കാൻ ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ആ, ശ്രീ ബൈജു, ആ, അവിടെ മ്യാൻമറിൽ ഏത് ഭാഗത്താണ്, ഏത് മേഖലയിലാണ് ഈ ഭൂകമ്പം ഉണ്ടായ ഇടത്തിന് അടുത്താണോ?
ആ ഇവിടെ ഞാൻ നമ്മളെ യാങ്കൂണിലാണ് സെറ്റില്. എന്റെ പേര് ബിജു എന്നാണ്. ഏഹ് ഇവിടെ ഒരു ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷമായിരുന്നു. ഒരു തേർട്ടി ഫോർട്ടി സെക്കൻഡ്സ് ഉണ്ടായിരുന്നു. ഹ്യൂജ് എർത്ത് ആയിരുന്നു. മാസ് ഭയങ്കരമായിട്ട് വൈബ്രേഷനും ബിൽഡിങ്ങുകളൊക്കെ ഭയങ്കരമായിട്ട് വൈബ്രേഷൻ ആയിരുന്നു. ഏഹ് മേ- പക്ഷേ കാഷ്വാലിറ്റി യാങ്കൂണിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല ഇതുവരെ. പക്ഷെ കുറെ ബിൽഡിങ്സുകൾ ക്രാക്ക് ആയിട്ട് മണ്ട്ലേ, നെപ്പിറ്റോ ഈ ഏരിയകളിലാണ് കൂടുതൽ കാഷ്വാലിറ്റി.